നമുക്കറിയാം ബദാം. അപ്പൊ ബദാം കഴിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ ദിവസവും നമുക്ക് ഒരു പിടി, ഒരു പിടി എന്ന് പറയുമ്പോൾ ഒരുപാട് ചിന്തിക്കണ്ട, ഒരു അഞ്ചോ ആറോ ബദാം നമുക്കൊരു ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഈ ഒരു അഞ്ചോ ആറോ ബദാം നമുക്ക് ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക, എന്നിട്ട് അത് അടുത്ത ദിവസം നമുക്കത് കഴിക്കാവുന്നതാണ്. ബദാമിൽ ഒരുപാട് നല്ല എന്താണ് പ്രോട്ടീനുകളും അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്ന ഘടകങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള കൊഴുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ല കൊഴുപ്പാണ്. അത് മാത്രമല്ല അത് കൃത്യമായ രീതിയിൽ ഇങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് നോക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഇതിന്റെ തൊലി കളയാതെ കളി കഴിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ബദാം സാധാരണഗതിയിൽ രാവിലെ അതിന്റെ തൊലി കളഞ്ഞിട്ടാണ് കഴിക്കാറുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ അതിന്റെ തൊലിയോട് കൂടിയിട്ട് തന്നെ കഴിക്കുക. അത് നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ദഹനത്തിന് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടലിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഇത് ഇല്ലാതെയാക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക. ബദാം കഴിക്കുമ്പോൾ അതിന്റെ തൊലിയോട് കൂടിയിട്ട് തന്നെ കഴിക്കുക, തൊലി കളഞ്ഞിട്ട് കഴിക്കാതിരിക്കുക.